മണ്ടനായ ഒരു തട്ടിപ്പുകാരൻ പണം തട്ടാൻ ശ്രമിച്ചതാണ്. പക്ഷേ ആ ശ്രമം പാളുകയായിരുന്നു. കോട്ടയം പാലാ നഗരത്തിൽ പ്രവർത്തിക്കുന്ന ഫിയസ്റ്റ ഫ്ലവേഴ്സ് എന്ന സ്ഥാപനത്തിലാണ് തട്ടിപ്പിനുള്ള ശ്രമം നടന്നത്. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഈ സ്ഥാപനത്തിന്റെ ഉടമ തന്നെ പറയും.
കഴിഞ്ഞ ദിവസം വൈകിട്ട് ഒരു ഏഴരയൊക്കെ ആയപ്പോഴാണ് എനിക്കൊരു കോൾ വരുന്നത്. അതായത് ഒരു വെഡ്ഡിങ് ഫംഗ്ഷൻ ഉണ്ട്, അതിനൊരു ബൊക്കെ ഓർഡർ ചെയ്യാൻ വേണ്ടിയാണ് എന്നെ കോൾ ചെയ്യുന്നത്. അപ്പം ആളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ ടൈപ്പ് ബൊക്കെ ഉണ്ട് അങ്ങനെയൊക്കെ ചോദിച്ചു. ഞങ്ങൾ കുറച്ച് അങ്ങനെ ബൊക്കയുടെ ഡീറ്റെയിൽസൊക്കെ സംസാരിച്ചു. കഴിഞ്ഞാൽ ആയിരം രൂപയുടെ രീതിയിൽ നിൽക്കുന്ന ഒരു ബൊക്ക ആൾക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ത്യൻ ആർമിയിൽ നിന്നാണ് കോൾ ചെയ്യുന്നതാണ് ആൾ പറഞ്ഞത്. ഇന്ത്യൻ ആർമിയിൽ നിന്നാണ് കോൾ ചെയ്യുന്നത്. അപ്പം നമുക്കൊരു വിശ്വാസ്യത നേടിയെടുക്കുന്ന രീതിയിലാണ് ആൾ സംസാരിച്ചത്. രാവിലെ മകൻ വന്ന് കളക്ട് ചെയ്യും, അപ്പോൾ ആളെ ഏൽപ്പിച്ചാൽ മതി, നിങ്ങളുടെ പേയ്മെൻറ്റ് രീതിയൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നില്ല ക്യു ആർ കോഡ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഗൂഗിൾ പേ ചെയ്ത് തരാം. അപ്പോൾ ആളെന്നോട് പറഞ്ഞു, അങ്ങേ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഗൂഗിൾ പേ ചെയ്ത് തരാം എന്ന് പറഞ്ഞു. അപ്പോൾ എത്രയാണ് സാർ ഇടണമെന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറ് ഇഷ്ടമുള്ള പേയ്മെൻറ്റ് ചെയ്താൽ മതി, അഡ്വാൻസ് പേയ്മെൻറ്റ് രീതി ചെയ്താൽ. അപ്പോൾ ആൾ പറഞ്ഞു, അങ്ങനെ വേണ്ട, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഫുൾ പേയ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ ആൾ എന്നോട് പറഞ്ഞു, ഒരു ആയിരം രൂപ ചെയ്യാൻ, ഓക്കെ ആയിരം രൂപ ചെയ്തേക്കാൻ പറഞ്ഞു, full amount ചെയ്തേക്കാൻ പറഞ്ഞു.
Full full amount
അത് കഴിഞ്ഞിട്ട് എനിക്കൊരു മെസ്സേജ്, ആൾ കട്ട് ചെയ്തു, എനിക്കൊരു മെസ്സേജ് വന്നു, ഇങ്ങനെ ക്രെഡിറ്റ് ആയിട്ടുണ്ട്, പൈസ ക്രെഡിറ്റ് ആവണമെന്ന് പറഞ്ഞ് സാധാ മെസ്സേജ്. അപ്പോൾ നമുക്ക് ആ മെസ്സേജ് കണ്ടപ്പോൾ തന്നെ എനിക്ക് ചെറിയൊരു ഡൗട്ട് അടിച്ചു. പ്രൈവറ്റ് നമ്പറിൽ നിന്നാണ് മെസ്സേജ് വന്നത്. അപ്പോൾ അതിൽ പ്രൈവറ്റ് നമ്പറിൽ നിന്നാണ് വന്നെങ്കിലും ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് വരുന്ന രീതിയിലുള്ള ഡീറ്റെയിൽസ് വന്നു. അപ്പോൾ ആൾ ആ മെസ്സേജ് വന്ന ഉടനെ എന്നെ കോൾ ചെയ്തു.
അല്ല, ആ മെസ്സേജിൽ എത്ര രൂപ ക്രെഡിറ്റ് ആയി എന്നാ പറയുന്നത്?
ആ മെസ്സേജിൽ ഒരു പതിനായിരം രൂപ ക്രെഡിറ്റ് ആയെന്ന് പറഞ്ഞാണ് മെസ്സേജ് വന്നിരിക്കുന്നത്.
താങ്കൾക്ക് കിട്ടേണ്ടത് ആയിരം രൂപയാണ്.
നമ്മൾ ആയിരം രൂപ കിട്ടേണ്ടത്. അപ്പം അങ്ങനെ മെസ്സേജ് വന്നപ്പോൾ എനിക്ക് ഡൗട്ട് അടിച്ചു. അപ്പോൾ ആളെന്നെ പെട്ടെന്ന് കോൾ ചെയ്തു. അന്നേരം ചോദിച്ചു, സാർ പൈസ ക്രെഡിറ്റ് ആയിരുന്നു. ഞാൻ പറഞ്ഞില്ല, ക്രെഡിറ്റ് ആയില്ല, എനിക്ക് ബാങ്ക് അക്കൗണ്ടിൽ വന്നില്ലെന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ ആൾ കട്ട് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ എനിക്ക് മെസ്സേജ് വീണ്ടും ഒരു മെസ്സേജും കൂടെ വന്നു. അപ്പം
മെസ്സേജ് വന്നില്ല എന്ന് പറഞ്ഞപ്പോൾ കട്ട് ചെയ്യുന്നു, അടുത്ത മെസ്സേജ് വീണ്ടും അയക്കുന്നു.
അടുത്ത മെസ്സേജ് വീണ്ടും വരുന്നു, ഇതേ സംഭവം റിപ്പീറ്റ് ചെയ്യുന്നു. പിന്നെ ആൾ ഒന്നും കൂടെ കട്ട് ചെയ്തിട്ട് പിന്നെ എനിക്ക് മെസ്സേജ് വരുന്നു. അപ്പം
അതായത് താങ്കൾ മെസ്സേജ് വന്നില്ല എന്ന് പറയും തോറും താങ്കളുടെ ബാങ്ക് താങ്കൾക്ക് വീണ്ടും വീണ്ടും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്.
വീണ്ടും വീണ്ടും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മൂന്നാമത് മെസ്സേജ് വന്നപ്പോൾ ഞാൻ ആളോട് പറഞ്ഞു, എനിക്ക് പ്രോപ്പറായിട്ടുള്ള അക്കൗണ്ട് ഉണ്ട്, അതിൽ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പറയാം എനിക്ക് പൈസ കിട്ടിയെന്ന്. അപ്പം അങ്ങനെ സംസാരിച്ചപ്പം ഞങ്ങൾ കുറച്ച് രീതി അങ്ങനെ സംസാരിച്ചു. അപ്പോൾ ആളെന്നോട് പറഞ്ഞു, എനിക്ക് എന്നെ വിശ്വസിപ്പിക്കാൻ വേണ്ടി എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരുന്നു. അപ്പോൾ സാർ ഇത് ചെക്ക് ചെയ്ത് എനിക്ക് പതിനായിരം രൂപ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പോയി, എനിക്ക് സാർ ഒരു കാര്യം ചെയ്യാം, എനിക്കൊരു ഒമ്പതിനായിരം രൂപ ബാക്കി ഇട്ട് ആയിരം രൂപ അവിടെ നിങ്ങളുടെ പ്രോഡക്റ്റിന് വേണ്ടി ഞാൻ തരുന്നു, ബാക്കി എനിക്ക് ഇട്ട് തരാൻ പറയും. ഞാൻ പറഞ്ഞു, സാർ എനിക്ക് എൻ്റെ അക്കൗണ്ടിൽ പൈസ കയറിയിട്ടില്ല, പിന്നെ ഞാൻ എങ്ങനെ സാറിന് തിരിച്ച് പൈസ ഇട്ട് തരും? അതായത് ആള് എന്നോട് പെട്ടെന്ന് തിരക്ക്, നമ്മൾ നല്ല തിരക്കുള്ള ടൈമിൽ ആൾ എന്നെ വിളിച്ച് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ എനിക്ക് പൈസ വന്നിട്ടില്ല, എന്നാലേ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം ആൾ അങ്ങനെ ഒരു രീതിയിലാണ് നമ്മളെ തട്ടിപ്പ് നടത്താൻ ഉദ്ദേശിച്ചത്.
താങ്കൾക്ക് സംശയം തോന്നാൻ കാര്യം, മെസ്സേജ് വന്നില്ല എന്ന് താങ്കൾ പറയും തോറും പിന്നെയും പിന്നെയും ബാങ്കിൽ നിന്ന് മെസ്സേജ് വന്നതാണ്.
പിന്നെ പിന്നെയും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഒരിക്കലും ഇല്ല.
അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. എനിക്ക് എൻ്റെ ഒരു ഡൗട്ട് പ്രകാരം ആള് ഒരു തട്ടിപ്പ് രീതിയിലേക്ക് പുതിയതായിട്ട് ഇറങ്ങിയ ഒരാളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തു. അപ്പൊ ആള് വിശ്വസിച്ച് എന്നാന്ന് വെച്ചാൽ മെസ്സേജ് വന്നില്ലെന്ന് പറഞ്ഞപ്പോൾ ആൾ ഓർത്തു ഇനി ഒറിജിനലായിട്ട് വന്നില്ല. അപ്പോൾ ആള് കട്ട് ചെയ്തു. അന്നേരം എനിക്ക് പിന്നെ മെസ്സേജ് വരുന്നു. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി ഇങ്ങനെ പറ്റിക്കാൻ വേണ്ടിയുള്ള ഇടപാടാണ് മനസ്സിലായി.
ഇതിൽ താങ്കൾക്ക് പണം നഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ കൂടിയും പരാതി നൽകിയിട്ടുണ്ടോ?
ആ പരാതി ന- നൽകിയിട്ടില്ല. പരാതി നൽകാത്തതിന്റെ കാര്യം എന്താ വെച്ചാൽ എൻ്റെ ഫ്രണ്ടിന് ഇതുപോലെ തന്നെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. അതായത് ബാംഗ്ലൂരിൽ നിന്ന് ആള് ഫ്ലവർ എടുത്തായിരുന്നു. ഫ്ലവർ എടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഒരു മാസം നീണ്ടു നിന്ന ആൾക്ക് ഡെയിലി ബാംഗ്ലൂർ നമ്മൾ ഡെയിലി റേറ്റ് വരും രാവിലെ. അപ്പോൾ അങ്ങനെ ഡെയിലി ഒരാൾ റേറ്റ് അയക്കുന്നു. അപ്പോൾ ഒരു ദിവസം നല്ല നല്ല സീസൺ ടൈമിലാണ്. അപ്പം ഫ്ലവറിന് കുറച്ച് അവൈലബിലിറ്റി കുറവുള്ള ടൈമാണ്. അപ്പം ആള് ആ, ആളെ കോണ്ടാക്ട് ചെയ്യുന്നു. കോണ്ടാക്ട് ചെയ്തിട്ട് ഓർഡർ കൊടുക്കുന്നു. അപ്പോൾ പാഴ്സൽ സർവീസിൽ പാഴ്സൽ കൊണ്ട് ഇട്ട ഫോട്ടോ വരെ, അതായത് പാഴ്സൽ ചെയ്ത സ്ലിപ്പ് വരെ കിട്ടി. എന്നിട്ട് ഇവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ ഫ്ലവർ, കുറച്ച് ഫ്ലവർ, അതിൻ്റെ ബാക്കി മുഴുവൻ നമ്മുടെ കാർഡ്ബോർഡ് ബോക്സിൻ്റെ അകത്തെ കുറച്ച് പേപ്പറൊക്കെ ഇട്ട് നിറച്ച് ഫില്ല് ചെയ്ത് അയച്ചിരിക്കുക. അപ്പോൾ ആള് ആ, അങ്ങനെ ഒരു തട്ടിപ്പിനിട അതൊരു പന്ത്രണ്ടായിരം പതിമൂവായിരം രൂപ ആളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. അപ്പോൾ അത് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അന്ന് കംപ്ലൈൻറ്റ് കൊടുത്തായിരുന്നു. അപ്പോൾ കംപ്ലൈൻറ്റ് കൊടുത്തപ്പം ഈ സാമ്പത്തികപരമായ തട്ടിപ്പുകൾക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് റെസ്പോൺസ് അത്ര നല്ല രീതിയിലല്ല നമുക്ക് കിട്ടുന്നത്. നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്തു, അവർ പറഞ്ഞു ബാംഗ്ലൂരല്ലേ, ഇപ്പം ഞങ്ങൾ ഇവിടുന്ന് അവിടെ ചെല്ലണമെങ്കിൽ ചിലവ് കൂടുതലാവും, നിങ്ങൾ ഈ പതിനായിരം രൂപയ്ക്ക് വേണ്ടി ചിലപ്പോൾ ഇരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപ നിങ്ങൾ മുടക്കേണ്ടി വരും. ആ രീതിയിലാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് നമുക്ക് കിട്ടിയ മറുപടി.
അതുകൊണ്ട് തന്നെ ഈ സംഭവത്തിൽ പരാതി കൊടുത്തില്ല.
പരാതി കൊടുത്തില്ല, കാരണം എൻ്റെ കയ്യിൽ നിന്ന് പൈസ പോയില്ല, അതൊരു കാര്യം. പക്ഷേ ഞാനിത് നിങ്ങളോട് പറയാൻ കാര്യം എന്താ വെച്ചാൽ ഇത് മറ്റുള്ളവരുടെ ഇടയിലേക്കും വരും. അപ്പം ആൾക്കാർക്ക് ഒരു അവയർനെസ് എന്ന രീതിയിലാണ് ഞാനിത് നിങ്ങളെ വിളിച്ച് ഈ കാര്യം പറയാൻ ഇടയായത്.
പാലാ നഗരത്തിൽ പ്രവർത്തിക്കുന്ന ഫിയസ്റ്റ ഫ്ലവേഴ്സ് എന്ന സ്ഥാപനത്തിലാണ് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്താനൊരു ശ്രമം നടന്നത്. പക്ഷെ ആ ശ്രമം പാളിപ്പോവുകയും ചെയ്തു. ആർമി ഉദ്യോഗസ്ഥനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ തട്ടിപ്പുകാരൻ ഈ സ്ഥാപന ഉടമയെ ബന്ധപ്പെടുന്നത്. ആയിരം രൂപയുടെ ബൊക്ക ഓർഡർ ചെയ്യുന്നു. അതിന് തൊട്ടു പിന്നാലെ പതിനായിരം രൂപ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയി എന്ന തരത്തിലൊരു വ്യാജ മെസ്സേജ് അയക്കുകയായിരുന്നു. ഇദ്ദേഹം ആ മെസ്സേജ് ലഭിച്ചില്ല എന്ന് പറയുന്നു. ഇതേ തുടർന്ന് പലതവണ ഇദ്ദേഹം ലഭിച്ചില്ല എന്ന് പറയും തോറും വീണ്ടും വീണ്ടും അതേ അതേ മെസ്സേജ് തന്നെ വന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഈ സമയത്ത് തന്നെ ഇത് തട്ടിപ്പാണ് എന്ന് ഇദ്ദേഹം ഉറപ്പിക്കുകയും ചെയ്തു. എന്താണെങ്കിലും ഇദ്ദേഹത്തിന് പണം നഷ്ടപ്പെട്ടിട്ടില്ല. ഇനിയും ആർക്കും ഇത്തരം തട്ടിപ്പുകളിൽ പണം നഷ്ടപ്പെടാതെ ഇരിക്കട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി.